ഹായ് ഫ്രണ്ട്സ്, പൊന്നാനിപ്പറയുടെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. അതായത് നമ്മൾ ഒരുപാട് ബിഗിനേഴ്സ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മളെ ചങ്ക് ബ്രോസ് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ്, എങ്ങനെയാണ് നമ്മളെ കുഞ്ഞന്മാരെ ചുറ്റിച്ചിറക്കുന്നത് എന്നുള്ളത്. ചുറ്റിച്ചിറക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോഴും അത് ചിലപ്പോൾ പഴയ വീഡിയോ ആയതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ നോക്കാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ചങ്കന്മാർക്കുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതിലിപ്പോൾ ഞാൻ A to Z ഞങ്ങൾ എങ്ങനെയാണ് കുഞ്ഞന്മാരെ ചുറ്റിച്ചിറക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ പറപ്പിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഇണക്കുന്നത്, ആ വീഡിയോസിൻ്റെ അങ്ങനെ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളെ എക്സ്പീരിയൻസ് ഞങ്ങൾ ചെയ്യുന്ന ട്രെയിനിങ്ങിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് കേട്ടത്. അപ്പം അതിനുള്ള വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അത് നമുക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എങ്ങനെയാണ് നമ്മൾ ചുറ്റിക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ നമുക്ക് ഇനിയും നമ്മൾ റിപ്പീറ്റ് ചെയ്യാം ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നില്ല, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ നമ്മൾ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. പൊന്നാനി പറവ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യാം അങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബേഡുകളൊക്കെ ഉണ്ടോ കുഞ്ഞന്മാർ പുറത്തിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതാ നാലഞ്ച് കുഞ്ഞന്മാർ പുറത്തിട്ടിട്ടുണ്ട് ഇതായിരിക്കുന്നത്. ഇതാണ് നമ്മൾ ചെയ്യുന്ന സംഭവങ്ങൾ കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെങ്ങനെയാണ് കുഞ്ഞന്മാരെ ചുറ്റിച്ചിറക്കുന്നത്, മിസ്സാവാണ്ട് നമ്മളെങ്ങനെയാണ് നോക്കുന്നത്. മിസ്സാവുന്ന വെച്ചാൽ നമ്മൾ ലക്ക് പോലെ ഇരിക്കും. ബേഡുകളുടെ ചില സിറ്റുവേഷൻ അനുസരിച്ചാണ് ബേഡുകൾ നിൽക്കുന്നത്. ഒരു വട്ടം രണ്ട് വട്ടം പറന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 99% പ്രാവുകളും മിസ്സാവാറില്ല. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാലാണ്, അതായത് നമ്മളെ പ്രാവുകളുടെ, അതായത് വല്ല ഫാൽക്കൺ, അതായത് എയർലാടൻ പിടിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാലൊക്കെ മാത്രമാണ് അപ്പുറത്തെ കൂട്ടിലൊക്കെ പോയിട്ടിരിക്കലുണ്ടാവുക. നോർമലി നമ്മൾ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ തന്നെ, അതായത് നമ്മളൊരു ചിറകൊക്കെ വന്ന് തുടങ്ങിയ സമയത്ത് തന്നെയാണ് അവർക്ക് കടല കൊടുത്തിട്ട് നമ്മൾ ഹവായക്കൂട്ടിലിട്ട് വെക്കൽ കേട്ടോ. ഏതാണ്ട് ഒന്നേകാല ആവണതിൻ്റെ ഒക്കെ മുന്നേ കേട്ടോ. അതായത് നമ്മൾ ചിറക് കാര്യങ്ങളൊക്കെ ഫുള്ള് വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഏതാണ്ട് ഓക്കെ ആയി, അതായത് ഇങ്ങനെ അടിച്ച് കളിക്കാനാവുന്ന പ്രായത്തിൽ മുതലേ തന്നെ നമ്മൾ കടല കൊടുത്ത് അവരെ എല്ലാവരെയും നമ്മൾ ഹവായക്കൂട്ടിലിട്ട് വെക്കും. ഹവായക്കൂടെന്ന് ഉദ്ദേശിക്കുന്നത് തൈ കൂടിനാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനത്തെ കൂട്ടിൽ നമ്മൾ ഇട്ട് വെക്കും. ഓക്കെ, നല്ല ചെറിയ കുഞ്ഞന്മാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാണ്ടൊരു കുറച്ച് നേരം ഇടുള്ളൂ. നമ്മൾ രാവിലെ തന്നെ കടല വന്ന് കൊടുത്തിട്ട് നമ്മൾ മെഡിസിൻ സപ്ലിമെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ അതും കൂടെ കൊടുത്തിട്ട് നമ്മൾ പുറത്ത് ഇടല ചെയ്യുക കേട്ടോ. ഓക്കെ, അവരെ കുറച്ച് നേരം ഇട്ടിട്ട് ഒരു 1-2 മണിക്കൂർ ഇട്ടിട്ട് വീണ്ടും അവരെ തള്ളകളെ അടുത്തേക്ക് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് ഡെയിലി റൊട്ടീൻ, അവരെ ചെയ്യുന്ന മെയിൻ പരിപാടി ഇതാണ്. അത് കഴിഞ്ഞ് അപ്പോഴേക്കും ഇങ്ങനെ ഏതാണ്ട് കുറച്ച് വെച്ചൂടായിട്ട് വന്ന് തുടങ്ങുമ്പോഴേക്ക് ഫുള്ള്. അപ്പം കുറച്ചായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തള്ള കൊത്തുന്ന സമയമുണ്ടല്ലോ, അതായത് ഒന്നാം കല പൊട്ടണതിൻ്റെ കുറച്ച് മുന്നേ ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ തന്നെ നമ്മൾ ഇതേപോലെ കടലിട്ട് ഫുള്ള്. പിന്നെ 24 hours ഇതിൻ്റെ 24 അല്ല ഞാൻ ഉദ്ദേശിച്ചത്, രാവിലെ ഒരു 6 മണി ഇട്ടിട്ട് വൈകുന്നേരം നമ്മൾ വൈകുന്നേരം ഫുള്ള് ഇവിടെ തന്നെ ആയിരിക്കും. രാത്രി നമ്മൾ തിന്നാൻ കൊടുക്കൽ ഹവായ കൂട്ടിയിട്ട് തന്നെയാണ് തിന്നാൻ കൊടുക്കുക ആ പ്രായമാകുമ്പോൾ തന്നെ കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് വരുന്നത്. എന്നിട്ട് ഒന്നാം കല്ല് ആവണേൻ്റെ തൊട്ട് മുന്നേ തന്നെ പതിയെ നമ്മൾ ബേഡുകളെ കുളിപ്പിച്ചിട്ട് പുറത്തിടും. കുളിപ്പിച്ച് പുറത്തിടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ പറക്കാനുള്ളത് ഉണ്ടാവില്ല. അതായത് ഇവിടുന്ന് നമ്മൾ നേരെ ഹവായ കൂടുമ്പോൾ അടിക്കും, ഇതിമൊക്കെ അടിക്കും, അത്രേ ഉള്ളൂ. അതിൻ്റെ മേലൊക്കെ അവർക്ക് പറക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ നന്നായിട്ട് കുളിപ്പിച്ചിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ ഫെദർ, അതായത് നമ്മൾ തൂവലൊക്കെ കുറച്ച് ഒട്ടിയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർ തൂവലൊക്കെ അവർ അവിടെ നിന്ന് ശരിയാക്കി ശരിയാക്കി വരുമ്പോഴേക്കും ഒരു 1.5 അരമണിക്കൂർ, എന്തായാലും ഒരു മണിക്കൂർ പുറത്തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ തോതിലടിയൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്നിട്ട് കട്ടകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർ നമ്മളിങ്ങോട്ട് ഇറക്കുകയാണ് ചെയ്യുക. അപ്പോൾ നേരെ അടിച്ച് കൂട്ടി കയറ്റും. നേരെ തട്ടിക്കൂട്ടി കയറ്റിയിട്ട് നമ്മൾ വീണ്ടും അവരെ നേരെ ഹവായ കൂട്ടിയിട്ടിട്ട് അവർക്ക് വേണ്ട ഫുഡ് ഉണ്ടെങ്കിൽ ഫുഡ് വെച്ച് കൊടുക്കും. അതാണ് നമ്മളെ സെയിം പരിപാടി. അങ്ങനെ ഒരു ഒന്നാം കല്ല് ആവുമ്പോൾ നമ്മൾ പതിയെ ഇതേപോലെ നനക്കാണ്ടിടും. നനക്കാണ്ടിട്ടിട്ട് നമ്മളിവിടെ കണ്ടാടാ നമ്മളെ ട്രെയിനേഴ്സ് ആരാണോ ട്രെയിനിങ് പ്രാവുകൾ, അതായത് നമ്മൾ നൈസായിട്ട് പറപ്പിച്ചിറക്കാൻ പറ്റുന്ന ട്രെയിനിങ് പ്രാവുകളുടെ കൂടെ ഇതേപോലെ നമ്മൾ പുറത്തിട്ട് വെച്ചേക്കും. അത് ഒരു 10-20 കുഞ്ഞന്മാർ, ഒരു 10 കുഞ്ഞിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് സെക്ഷനായിട്ട് ഒരു 3 എണ്ണത്തിന് 4 എണ്ണത്തിനാണ് ഫസ്റ്റ് ഇടുക കേട്ടോ. പുറത്തിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയാണ് വരിക ചുറ്റിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പം ഇതേപോലെ കണ്ട കുഞ്ഞിനെ ഈ ടൈപ്പ് നാടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവരിങ്ങനെ പറക്കും നേരെ കണ്ട. ഇപ്പം നാടൻ പറഞ്ഞു കണ്ടില്ലേ, നാടൻ നേരെ വന്നിട്ട് ഇതന്നെ മെയിൻ. അപ്പോൾ നാടൻ പറക്കണത് കണ്ടാൽ അവരും അതിൻ്റെ കൂടെ പറന്നിട്ട് നേരെ ഇവിടെ തന്നെ. നാടനാകുമ്പോൾ നമുക്കൊരു 2 or 3 round, അതായത് വേറെ ഓലമലൊന്നും ഇരിക്കാത്ത ബേഡുകളായിരിക്കണം കേട്ടോ. അതാണ് ഏറ്റവും നല്ല ചോയ്സ്. അപ്പോൾ ഓലമൊന്നും ഇരിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് വന്നിട്ട് ഇവരെ കൂടെ നമുക്കിത് ബെസ്റ്റ് ചോയ്സ് ഇവനാണ്. എന്ന് വെച്ചാൽ നേരെ മറിച്ച് ട്രെയിനർ ധാര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറപ്പിച്ചിറക്കാൻ വേണ്ടിയിട്ടാണ് ട്രെയിനർ ധാരണ ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ചുറ്റിക്കുന്നതിൻ്റെ മുന്നേ പരിസരം ഇണക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ, അതായത് നാടനെ രണ്ട് നാടന്മാരിട്ടിട്ട് അവരുടെ കൂടെ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നത്. ഇവരിങ്ങനെ അങ്ങോട്ട് അടിക്കും, പക്ഷെ ഇവരാകുമ്പോൾ ഓലം ഇരിക്കൂല, മനസ്സിലായി? ഇതിങ്ങനെ നേരെ എത്ര റൗണ്ട് ഇങ്ങനെ ഓട്ടോമാറ്റിക് തന്നെ ഇവരിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അടിച്ച് 2 റൗണ്ട് അടിച്ചിട്ട് ഇവിടെ വന്നിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഇവരൊന്ന് പറക്കും. അത് പോയി വീണ്ടും പോയി കണ്ട, വീണ്ടും പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് നേരെ ഷെഡ്മലയോ ഹവായക്കൂടുമലോ അല്ലെങ്കിൽ നമ്മൾ അതിമലോ വന്നിരിക്കും. എന്താ എയർലാടൻ വന്നിരിക്കുന്നു. അപ്പോൾ കുഞ്ഞന്മാർ ഒരു എയർലാടൻ വന്നിട്ടാ.
കണ്ടാ നേരെ. അപ്പോൾ രണ്ട് റൗണ്ട് അടിച്ചിട്ട് നടൻ വീണ്ടും ഇവിടെ തന്നെ ഷെഡ് നമ്മളെ ഹവായി കുടുംബം തന്നെ വന്നിരുന്നു. അപ്പോൾ ഇതാണ് ബെസ്റ്റ് ടൈം. നമ്മൾ കണ്ട നമ്മളെ ബേഡുകളൊക്കെ കുഞ്ഞന്മാരൊക്കെ ഷെഡുമ്മലും ഹവായി കുടുംബലും അതേപോലെ ഏരിയലുമലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചുറ്റിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇണക്കുന്ന രീതി കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് എങ്ങനെയാണ് നമ്മൾ ബേഡുകളെ ഇണക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അവർ ഇണക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഹവായിക്കൂട്ടിൽ കുറച്ച് ബേഡുകളും കൂടെ ഇട്ടേക്കണം കേട്ടോ. ഓക്കെ, പിന്നെ ഡെയിലി സ്ഥിരം അവരുടെ കൂടെ ഉള്ള ബേഡുകളാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ഏതാണ്ട് ഒരു മൈൻഡ് കിട്ടും. ഓക്കെ, ഇങ്ങനെ ഇവിടെ തന്നെ വന്നിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇതേപോലെ കുഞ്ഞിനെ ചുറ്റിക്കാൻ പോയപ്പോൾ ഒരെണ്ണത്തിനെ എയർലാടനെ അടിച്ചിട്ടുണ്ടായിരുന്നു. എയർലാടനെ അടിച്ചത് കണ്ടാ, പക്ഷെ ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതാ പോണു. അത് ഇവിടെ തന്നെ റൗണ്ട് ഇടുന്നുണ്ട്, കൂടിൻ്റെ മേലെ തന്നെ. അതിങ്ങോട്ട് താന്ന് വരികയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനിപ്പോൾ ഏതായാലും പ്രാവളടിച്ചിടാനുള്ള സൈസ് ഉണ്ടാവുള്ളൂ, പക്ഷെ കൊത്തി തിന്നാനുള്ള സൈസ് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ആള് കുഞ്ഞപ്പന ഒന്ന് ഇതാവുന്നേ ഉള്ളൂ, ഒന്ന് വലുതായി വരുന്നേ ഉള്ളൂ. ഇത് വലുതായി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പണി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഏരിയത്ത് പോകില്ല. കണ്ടോ, അവിടെ തന്നെ റൗണ്ട് അടിക്കുന്നുണ്ട് ആ പോണു. ഓക്കെ, അപ്പോൾ ചുറ്റിക്കുന്നത് എന്നിട്ടാണ് നമ്മൾ ബേഡുകളെ ചുറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവരിങ്ങനെ ഓൾറെഡി പറന്ന് ഓട്ടോമാറ്റിക് തന്നെ ഇവർ ജസ്റ്റ് റൗണ്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ തന്നെ വന്നിരിക്കും. നല്ല മേലേക്ക് പോവാണ്ട് റൗണ്ട് അടിച്ചിട്ട് പിന്നെ അങ്ങനെ രണ്ടെണ്ണത്തിന് രണ്ടെണ്ണത്തിനായിട്ട് ചുറ്റിക്കാൻ നിൽക്കുക. ചുറ്റിക്കൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രെയിനർ പ്രാവ്, അതായത് പറപ്പിച്ചിറക്കുന്ന പ്രാവുകൾ നമ്മൾ ഇതിൻ്റെ കൂടെ ആദ്യം നമ്മൾ രണ്ടെണ്ണത്തിനെ വിടും. രണ്ടെണ്ണത്തിനെ പറപ്പിച്ച് ഇറക്കാനാവില്ലേ, നമ്മൾ ഇറങ്ങാൻ വരുമ്പോഴാണ് നമ്മൾ ഈ രണ്ട് കുഞ്ഞന്മാരായിട്ട് കയറ്റി കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ കുഞ്ഞന്മാരോ കയറ്റി കൊടുത്തിട്ട് അതിൻ്റെ കൂടെ അവർ പറപ്പിച്ചിറക്കും. അവരപ്പോൾ ഏതായാലും ഇരിക്കാനാണല്ലോ വരുന്നത്. ഇരിക്കാൻ വരുമ്പോൾ ഇവൻ്റെ കൂടെ 2-3 റൗണ്ട് അടിച്ചിട്ട് വേഗം വന്നിരുന്നു. ഇതാണ് കണ്ടിന്യൂസ് ഒരാഴ്ച കണ്ടിന്യൂ ഡെയിലി ഒരു ഫസ്റ്റ് ഒരു 5-8 റൗണ്ട് അടിച്ചിട്ട് ഇരുത്തിക്കും. പിന്നെ ഒരു 5 മിനിറ്റ് റൗണ്ട് അടിപ്പിച്ചിട്ട് ഇരുത്തും. അപ്പോൾ ഇരുത്തുമ്പോൾ പ്രത്യേകിച്ച് ചിറകടിപ്പിച്ച് ഹവായക്കൂട്ടിൽ പ്രാവിനിട്ടിട്ട് 2-3 എണ്ണത്തിൻ്റെ പുറത്തിട്ടിട്ട് വേണം അവരെ ചെയ്യാനായിട്ട്. അവർക്ക് ഇങ്ങനെ ഒരു മൈൻഡ് വരുത്തിക്കണം. അതായത് ഇന്ന ഇവിടെ ഇറക്കാനുള്ളതാണെന്നുള്ളതുള്ള മൈൻഡ് എത്തിച്ചു കഴിഞ്ഞാൽ ചില ബേഡുകൾ ഇതൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ, ഇങ്ങനെ പറന്നുകൊണ്ടേക്കും. ചില പോകുന്ന പ്രാവുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ റൗണ്ട് അടിച്ച് മേലെ കണ്ട് കയറും. അവർ നമ്മളെ ഏരിയ കവർന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് അപ്പുറത്തെ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പറയാൻ കാരണം അപ്പോഴേക്കും അവിടെ കുറേ പ്രാവും കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മൈൻഡ് മാറി നമ്മളെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അത്രയും ചെറിയ കുഞ്ഞന്മാരാണെന്നുണ്ടെങ്കിൽ. പക്ഷെ നേരെ മറിച്ച് 2-3 വട്ടം ഇവിടെ പറന്നിറങ്ങിയ ബേഡാണെന്നുണ്ടെങ്കിൽ 100% പിന്നെ അതിന് പിന്നെ അങ്ങനെ അങ്ങനെ ഒന്നും പോകുന്നില്ല. കണ്ടോ, ഇതിപ്പോൾ ഓൾറെഡി കണ്ടോ ഓട്ടോമാറ്റിക്.
ആ കുഞ്ഞിനെ
നമ്മളപ്പോൾ ഒരു നമ്മളെ ചെമ്പൻ കുഞ്ഞിനൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതായത് ആ ചെമ്പൻ കുഞ്ഞിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചെറുപ്പത്തിൽ വിട്ടാലും അത് ഇങ്ങനെ തന്നെ. ഇതിപ്പോൾ ഒന്നാം കല്ലാണ്. ഒന്നാം കല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഏതാണ്ട് 2.5 മണിക്കൂറോളം പറന്നിറങ്ങി അല്ലേ? 6 മണി തൊട്ടിട്ട് ഏതാണ്ട് 2:30, 8:30, 8:45 വരെ ആളൊറ്റയ്ക്ക് വേറെ രണ്ടത്തിന്റെ കൂടെ കേട്ടോ അങ്ങനെ പറന്നിറങ്ങിയത്. അതായത് ആ ചെമ്പനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളെ മെയിൻ ചെമ്പൻ്റെ ഹബീബ് കട ബേഡിൻ്റെ കുഞ്ഞിനാണ്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% ബെസ്റ്റ്. അതേപോലെ എന്താ പറയുക, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ബേഡുകളാണ്. അതായത് നല്ല മൈൻഡുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചുറ്റിച്ചിറക്കുക. അപ്പോൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ചുറ്റിച്ചിറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ രണ്ടോ മൂന്നോ ഓട്ടോ പിന്നെ അതിൽ അവരായിട്ട് സെറ്റായ ബേഡിനെയാണ് നമ്മൾ പിന്നെ രണ്ടെണ്ണത്തിനെ ടൈമിങ്ങിലോട്ട് വരുന്നത്. ടൈമിങ്ങിലോട്ട് വരുന്നത് വെച്ചാൽ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ ഇറക്കിയിട്ട് നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കി കൂടെ സംസാരിക്കാം. 6 മണിയാകുമ്പോൾ തന്നെ നമ്മൾ രാവിലെയാണ് പൊതുവെ ചുറ്റിക്കുന്നത് കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വീണ്ടും ചെറിയ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്ന എങ്ങനെയാണ് ചുറ്റിച്ചിറക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അപ്പോൾ അവർക്കുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരെ അവരിതേപോലെ ചുറ്റിച്ചിറക്കിയിട്ട് ഇപ്പോൾ രണ്ടെണ്ണത്തിനായിട്ട് ടൈമിങ്ങിന് വിടും. ടൈമിങ്ങിന് വിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു 6 മണിക്കാണ്. ഇതിപ്പോൾ ചുറ്റിപ്പൊക്കെ നടക്കുന്നത് രാവിലെയാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇടയിൽ വല്ല സമയമുണ്ടെങ്കിൽ ഒരു 6-7 മണിയാകുമ്പോഴാണ് നമ്മളൊന്ന് വൈകുന്നേരത്തേക്ക് ഇതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇരുട്ട് ട്രെയിൻ ചെയ്യുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടും കൂടെ ട്രെയിൻ ചെയ്യുന്നതിൻ്റെ കൂടെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി അഥവാ രാവിലെ അവർ പറപ്പിച്ചിട്ട് വല്ല കാക്ക എയർലാടനെ കാട്ടിയിട്ട് വല്ല ദൂര സ്ഥലത്തൊക്കെ എവിടേക്കോ പോയാലും തന്നെ ഇരുട്ടാവുമ്പോഴേക്കും കറക്റ്റായിട്ട് അവർ നമ്മളെ ലൊക്കേഷനിലോട്ട് തേടിയെത്തും. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മളെ കൂട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് അറ്റ്ലീസ്റ്റ് ചില എല്ലപ്പോഴും അല്ല ചില സമയത്ത്, അതായത് നമ്മൾ ഈ ഒന്നാം കല്ലിൻ്റെ സമയത്താണ് ഞാനിപ്പോൾ ഈ പറഞ്ഞേട്ടോ. ഒന്നാം കല്ലിൻ്റെ സമയത്ത് നമ്മൾ ഇതേപോലെ വൈകുന്നേരം ഒരു 6 മണി 6:45 7 മണിൻ്റെ സമയത്ത് ഈ പറപ്പിച്ച് ഇറക്കിയ ബേഡുകളെ കൂടെ ഒന്ന് റൗണ്ട് അടിക്കാൻ വിടുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ അത് കറക്റ്റ് ആണെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ചിലപ്പോൾ ചില ആൾക്കാരുടെ രീതി വേറെ ആയിരിക്കും. ചിലപ്പം 90% ആൾക്കാരുടെ രീതി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതിപ്പോൾ നമ്മളെ രീതിയാണ് പറയുന്നത്. ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, ഇത്രമാത്രം ഓക്കെ ആണെന്നുള്ളത് നിങ്ങളാണ് നോക്കേണ്ടത്. നിങ്ങൾ ഇതേപോലെ തന്നെ നമ്മളെ ബേഡുകളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മളെല്ലാ ബേഡുകളെയും ട്രെയിൻ ചെയ്യേണ്ടത്. ചില ബേഡുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പറവയെ തന്നെ 1-2 മണിക്കൂർ നമ്മൾക്ക് തന്നെ അനുഭവമുണ്ട്. ഫസ്റ്റ് പറവയെ തന്നെ 2 മണിക്കൂർ 3 മണിക്കൂർ കയറി നിന്ന് പറന്നിട്ട് ലാസ്റ്റ് കുറേ കണ്ട് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ തിരിച്ചു വരുന്ന ബേഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് പ്രാവുകളൊക്കെ. അതിനൊക്കെ നമുക്ക് അനുഭവമുള്ള ബേഡാണ് ഇപ്പോൾ ഇരിക്കുന്ന പുറത്താപ്പനൊക്കെ. ഫസ്റ്റ് പറവ ഞങ്ങളുടെ അടുത്ത് നിന്ന് മിസ്സായ ബേഡാണ്.
ഞങ്ങളുടെ അടുത്ത് മിസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ പറപ്പിച്ച് ഫസ്റ്റ് പറവ തന്നെ നിന്ന് അതിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി നമ്മൾ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. ഇവർ രണ്ടാളെ ഇതേപോലെ നമ്മൾ ഇണക്കാൻ വേണ്ടിയിട്ട് ഒന്നാം കല്ല സീറോ കല്ല ടൈം ആട്ടോ. ഒന്നാം കല്ല സീറോ കല്ല ടൈമിൽ നമ്മൾ ഇത് രണ്ടെണ്ണത്തിന് ഇതേപോലെ ഇണക്കാൻ വേണ്ടിയിട്ടിട്ട് ഒരാൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ മറ്റേ പറഞ്ഞിട്ട് സെറ്റ് പിടിച്ച് പറഞ്ഞിട്ട് 2 മണിക്കൂർ 3 മണിക്കൂർ അവിടെ നിന്ന് പറന്ന് ആ ഒന്നാം കല്ല പറവ പറന്നിട്ട് ലാസ്റ്റ് ഒരെണ്ണം വന്നിരുന്ന് ഒരെണ്ണം ഇരിക്കാൻ പോകുമ്പോഴേക്കും കാക്കാട്ടിട്ട് അങ്ങനെ മിസ്സായിട്ട് പിറ്റത്തെ ദിവസം രാവിലെയാണ് ഇവൻ വന്നത്. അപ്പോൾ അങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഇപ്പം എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാവും കേട്ടോ അങ്ങനെയൊക്കെ അനുഭവങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ ബാക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. നമ്മളെ മെയിൻ ട്രെയിനർ എന്ന് പറയുന്നത് ഇവനാണ് കേട്ടോ. ഇവനാണ് നമ്മുടെ മെയിൻ ട്രെയിനർ. ഞങ്ങളെല്ലാ ബേഡുകളെയും ചുറ്റിച്ചിറക്കുന്നതും പറപ്പിച്ചിറക്കുന്നതൊക്കെ ഇവനാണ്. ഇവനെ നമ്മൾ ഒരിക്കലും ചതിച്ചിട്ടില്ലാത്തൊരു ബേഡാണ്. ഇവനക്കറിയാം അത് എങ്ങനെയാണ് നമ്മളെ ബേഡുകളെ ചുറ്റിക്കാനുള്ള പ്രാവാണെന്നുള്ളത് ഇവനിക്ക് അറിയാം കറക്റ്റായിട്ട്. നമ്മൾ ഫസ്റ്റ് ടൈമിലാണ് ഇവൻ്റെ കൂടെ പറപ്പിക്കുന്നതെങ്കിൽ അതിനെ പറപ്പിച്ച് കറക്റ്റ് നമ്മളെ കുഴിയിൽ ഇരുത്തി കൊടുത്തിട്ടേ നടന് വിശ്രമമുള്ളൂ. അഥവാ ഞാൻ ബേഡ് ഇവരെ കൂടെ പറന്നിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പറന്ന് അതിലേറ്റ് പോയിട്ട് പറപ്പിച്ച് ഇറക്കി കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അതല്ല, നമ്മളെ അടുത്ത് ആ ഒരു ബേഡ് മിസ്സായെന്നുണ്ടെങ്കിൽ ഏത് ലൊക്കേഷനിലോട്ടാണ് ആ പ്രാവ് പോയത് അതിനെ തേടി പിടിച്ച് അതിനെ കൊണ്ടുവന്ന് നമ്മളെ കൂട്ടിലിറക്കി തരും. ഒരു 99% ഇവൻ ചെയ്യുന്ന പണിയാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. 99% എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പണിയാണ് ഞങ്ങളെ ഈ കുഞ്ഞന്മാരൊക്കെ മിസ്സാവാണ്ടിരിക്കാനുള്ള ഏറ്റവും വലിയ കാരണം ഇതാ ഇവനാണ്. ഇവനാണ് ഇതിൻ്റെ മെയിൻ, ഞങ്ങളെക്കാട്ടും അടിപൊളിയായിട്ട് ട്രെയിൻ ചെയ്യുന്ന ഒരു ബേഡാണ് ഞങ്ങളെ ഈ ധാര എന്ന് പറഞ്ഞിട്ടുള്ള ട്രെയിനർ ധാര കേട്ടോ. നല്ല നന്ദിയുള്ള പ്രാവാണ്. അതായത് ഇതിനറിയാം എങ്ങനെയാണ് അതിനാ ബേഡിനെ നമ്മൾ പറപ്പിച്ചിറക്കേണ്ടത്, അത് കുഞ്ഞനാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞാൽ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഇവരെ അപായക്കൂടിൽ ഇവരെ കൂടെ ഇടും കേട്ടോ. ഇവനെ ഇട്ടിട്ട് ഇവനിക്ക് എല്ലാത്തിനും എല്ലാവരെയും മനസ്സിലാക്കിക്കും. അതായത് ഇത് നമ്മളെ പ്രാവാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഉള്ളത്. അതേപോലെ തന്നെ ഇത് പോസിറ്റീവാണ് ഇവൻ്റെ അടുത്തുള്ളത്. പിന്നുള്ളൊരു നെഗറ്റീവ് ഉള്ളൊരു ബേർഡുണ്ട്, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. നെഗറ്റീവ് ഉള്ള ബേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഇരിക്കണ വധൂരിയാണ്. ഇത് പിന്നെ അങ്ങനെയല്ല, ഇത് പിന്നെ ഞങ്ങളെ പ്രാവിനെ എവിടെയെങ്കിലും കൊണ്ടാക്കിയിട്ടേ വരുള്ളൂ. അതായത് അത് കൊണ്ടു തരുന്ന പ്രാവാണെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടേ കളയുന്ന പ്രാവാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനർ താരൻ്റെ മോളാണ് കേട്ടോ ഈ പ്രാവ്. ട്രെയിനർ പ്രാവിൻ്റെ മോളാണ് ഈ പ്രാവ്. ഇതാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും നമ്മളെ കുഞ്ഞന്മാരെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് പറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞന്മാരെ പരമാവധി വിടാണ്ടിരിക്കും കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നടനെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും കൂട്ടി കൊണ്ടാക്കിയിട്ട് നടിണ്ട് വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്വഭാവം. ഇത് പോസിറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവാണ്. പക്ഷേ ഇത് രണ്ടും ഒരു ബ്ലഡാണ്. ഇതിൻ്റെ ഇവരതേ തന്നെ ഈ സെറ്റിൽ വിരിഞ്ഞ കുഞ്ഞിനാണ്. ഈ സെറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ വെള്ളക്കണ്ണായിട്ടുള്ള ഫീമെയിലും ഈ ധാരക്ക് ഇവർക്ക് രണ്ടാൾക്കും വിരിഞ്ഞ കുഞ്ഞനാണ് ആയിരിക്കണം. അവരെ ഫസ്റ്റ് കുഞ്ഞനാട്ടോ. അതേപോലത്തെ ഒരു ചേവലുണ്ടായിരുന്നു. ചേവൽ അടിപൊളിയായിരുന്നു കേട്ടോ. ചേവൽ സൂപ്പർ ചേവലായിരുന്നു. അതിനെ നമ്മൾ സെയിൽ ചെയ്തത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രെയിനിങ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് അറിയാൻ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റിൻ്റെ വീഡിയോയിൽ കമൻറ്റായിട്ട് ഇട്ടോളൂ. ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞത് തെറ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അത് ക്ലിയർ ചെയ്തേക്കാം. അപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതപ്പോൾ പറഞ്ഞത് നിങ്ങൾ ശരിയായിട്ടില്ല കേട്ടോ എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതും കൂടെ ക്ലിയർ ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ചുറ്റിപ്പ് വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രാവുകളും നമ്മളെ ബേഡുകളൊക്കെ ചുറ്റിച്ചിറക്കിയതാ കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മളെ കുഞ്ഞന്മാരാണ് ഇരിക്കുന്നത്. ഇവരൊക്കെ എല്ലാത്തിനും ചുറ്റിച്ചിറക്കിയ ബേഡുകളാണ്. പക്ഷേ ഇവന് ഒരു ഏതാണ്ട് 5:45 6 മണിയാകുമ്പോൾ നമ്മൾ ജുനൈദ് പറപ്പിച്ചിറക്കലും ചുറ്റിച്ചിറക്കലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക, അത് എനിക്ക് വന്നിട്ടില്ല, ഞാൻ വരുന്നില്ല. ഞാൻ ലേറ്റായിട്ടാണ് എണീക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ വരുമ്പോഴേക്കും അവൻ ചുറ്റിച്ച് ഇറക്കിയിട്ടുണ്ടാവും. ഏതാണ്ട് ഫസ്റ്റ് ചുറ്റിപ്പൊക്കെ രണ്ട് മൂന്ന് ചുറ്റിപ്പൊക്കെ ഇറക്കിയിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ലേറ്റായിട്ടാണ് വരുന്നത്. അതുകൊണ്ടല്ല ഞാൻ എപ്പോഴും വിചാരിക്കും നിങ്ങൾക്കൊരു വീഡിയോ A to Z video ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഇരിക്കുന്ന അഞ്ചെണ്ണത്തിനെ നമ്മൾ ചുറ്റിക്കാനുള്ള പേടാണ്. അതാണ് നമ്മളിങ്ങനെ പുറത്തിട്ടേക്കുന്നത് കേട്ടോ. ചൂടാവണ വരെ നമ്മൾ അവരിങ്ങനെ ഹവായിക്കൂട് തയക്കാനും അതേപോലെ ഷെഡ് തയക്കാനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇടുന്നത്. ഓക്കെ, അതാണ്ടാ ഇവനിങ്ങനെ പറന്നുകൊണ്ട് നിൽക്കും. ഇവനിങ്ങനെ ഇവൻ സ്റ്റോപ്പ് ചെയ്യില്ല, ഇതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഏത് സമയത്ത് റൗണ്ട് അടിച്ചു. ഇതിപ്പോൾ കൂട് തുറന്നു നോക്കാണ്, ജസ്റ്റ് ഒന്ന് ഷെഡ് തുറന്നെന്ന് കണ്ടാൽ ഇപ്പോൾ വരും. അതാ ഓൻ വന്ന് അതാ ഓനക്ക് എങ്ങനെയെങ്കിലും ഷെഡിൻ്റെ ഉള്ളിൽ കയറണം. അപ്പോൾ ഇവനിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ട് വെക്കും ഏത് സമയത്തും, അഥവാ ഉണ്ടെങ്കിൽ റൗണ്ട് ചെയ്തുകൊണ്ട് വെക്കും. അപ്പോൾ ഇവനായിട്ട് എപ്പോഴും നമ്മൾക്ക് ആകെ ഉള്ളത് രണ്ടോ മൂന്നോ നാടൻ പ്രാവേ നമുക്കുള്ളൂ കേട്ടോ. അത് മൂന്നെണ്ണവും നമ്മുടെ കിങ്ങാണ്. അതായത് ഒന്ന് ഇവൻ, പിന്നെ ഉള്ളത് വേറൊരു ഒറ്റക്കണ്ണ് കാണാത്തൊരു നമ്മളെ പഴയ ട്രെയിനറുണ്ട്. നമ്മളെ പഴയ ട്രെയിനറെ നിങ്ങൾ അറിയുമോന്ന് അറിയില്ല, ഞാനത് കാണിച്ചു തരാം. പഴയ ട്രെയിനറെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പഴയ നാടൻ എവിടെ പോയിന്ന്. ഇതാ ഈ നിൽക്കുന്നുണ്ട് ആ കോർണറിൽ അത് നിൽക്കുന്നു കണ്ട, ആ കോർണറിൽ നിൽക്കുന്നതിനെ കണ്ട. ഇതാണ് നമ്മളെ പഴയ ട്രെയിനർ. ഇവ അവൻ വരുന്നതിന് മുന്നുള്ളതാണ് ട്ടോ ഇവൻ. പക്ഷെ ഇവൻ ഒറ്റക്കണ്ണ് കാണൂല, ആ സൈഡ് കാണൂല, കണ്ണിന് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് വയസ്സായതോടെ ഇങ്ങനെ നട എനിക്ക് ഇതായതാ കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ടതാട്ടാ. ഓക്കെ, ഇനി കൊത്തു കുടുങ്ങിയിട്ടായതാണോന്നറിയില്ല. അപ്പോൾ അതിലിട്ടായതാണ്. അതാണ് അതിനിപ്പോൾ നമ്മളങ്ങനെ പുറത്തിറക്കലില്ല. ഇവരെയാണ് നമ്മൾ പുറത്തിറക്കൽ കേട്ടോ. ഇവിടെയുള്ള നാടനെയാണ് നമ്മൾ പുറത്തിറക്കൽ.
അപ്പോൾ ഇപ്പം ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവരെ ഉണ്ട് ഇറക്കണം. ഇറക്കാനായിട്ട് ഞാൻ എല്ലാവരും ഷെഡുമ്പലാണ് ഉള്ളത്. അപ്പോൾ കുഞ്ഞന്മാരിപ്പം ചുറ്റിക്കാൻ ഇണക്കുന്ന ഭാഗമാണ്. അവനിങ്ങനെ പറത്തുന്നോണ്ട് വെക്കും. അവനങ്ങനെ പറപ്പിച്ച് അവനെങ്ങനെ എങ്ങനെയാണ് പറന്നിറങ്ങുന്നത് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ തന്നെ എത്ര വട്ടം ഇത് പറന്ന്, ഒരു 10-25 വട്ടമെങ്കിലും പറന്നിട്ട് അതാ നേരെ തന്നെ കണ്ട കണ്ട നേരെ വന്നിട്ട് ഇതാവുക കണ്ട കറക്റ്റായിരിക്കും. നേരെ ഷെഡുമലി ഹവായിക്കൂടുമലി ഇത് ഈ മൂന്ന് സ്ഥലം ഇങ്ങനെ ഇങ്ങനെ ഇവിടെ തന്നെ ആയിരിക്കും ഇവന്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണത്തിനെ പുറത്തിട്ടിട്ട് ഇവരണ്ട് ഇറക്കാം. ഈ കുഞ്ഞന്മാരെ കണ്ട് ഇറക്കിക്കഴിഞ്ഞാലേ നമുക്ക് ഇറക്കും കൂടെ ചെയ്യാം. എന്നിട്ട് അവരെ കൂട്ടി കയറ്റിയിട്ട് ക്ലിയർ ചെയ്യാം. അതാ നല്ലത്. ഇനിയിപ്പോൾ ചൂടായി തുടങ്ങി. അതിൻ്റെ ഇടയിൽ നമ്മൾ അതായത് എറളാടം വന്നിട്ടുണ്ടായിരുന്നു. എറളാടം ഇവിടെ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ട്. ഇനി ഇവരട്ടെ കുഞ്ഞന്മാരട്ടെ പറന്നിട്ടുണ്ടെങ്കിൽ ചൂടായില്ലേ, കുഞ്ഞന്മാർ പറന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇരിക്കാൻ തോന്നൂല, ഇങ്ങനെ പറന്നുകൊണ്ട് വെക്കും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് വേഗം അവരണ്ട് ഇറക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞന്മാരെ ചുറ്റിച്ച് ഇറക്കുമ്പോൾ നമ്മളെപ്പോഴും ഫീമെയിലുകളിട്ട് ഇട്ടിട്ട് ഇറക്കിയാൽ മതി. അതായത് അഗ്രസീവ് അല്ല ആണ പ്രാവുകളെ നമ്മൾ ഒരിക്കലും പുറത്തിറക്കരുത്. മെയിലുകളൊക്കെ ഭയങ്കര അഗ്രസീവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ബേഡുകളെ നമ്മൾ പുറത്തിറക്കാണ്ട്, അതായത് കുഞ്ഞന്മാരെ കൊത്തി ആട്ടാണ്ടിരിക്കാനുള്ളതുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനത്തെ ബേഡുകളൊന്നും ഒരിക്കലും പുറത്തിറക്കരുത്. അതാകുമ്പോൾ കുറുകിയിട്ട് നമ്മളെ കുഞ്ഞന്മാരൊക്കെ ആട്ടിക്കളയും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമ്മൾ ഈ സെറ്റുകളാകുമ്പോൾ പിന്നെ അവരെന്നെ ആയിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ട്രെയിനറൊന്നും ഇപ്പം ഇറക്കാൻ പറ്റില്ല കേട്ടോ. ട്രെയിനറൊക്കെ ഇപ്പം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അത് പറന്ന് കളയും. പറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെയും കൊണ്ട് നടക്കും. പിന്നെ നമ്മളെ വീണ്ടും ഒരു മണിക്കൂർ നമ്മൾ വേസ്റ്റ് ആവും. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ബേഡുകളൊക്കെ, അതായത് നമ്മൾ അഗ്രസീവ് അല്ലാത്ത ബേഡുകളൊക്കെ ഇറക്കിയിട്ട്, അതായത് കൂടുതലും ഫീമെയിലുകളാണ്. ഫീമെയിൽക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂട്ടിൽ കാഷ്ടിക്കില്ല, പുറത്തായിരിക്കും കാഷ്ടിക്കാണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവരെ പുറത്തിറക്കാന്നുണ്ടെങ്കിൽ അവരിതേപോലെ ഗ്രിറ്റും അത് സംഭവങ്ങളൊക്കെ തിന്നിട്ട് അവർ ഓക്കെ ആവും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്. ഈ ഇതാണ്ട കുഞ്ഞന്മാരൊക്കെ അത് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇറങ്ങി രണ്ടാൾക്കാരിറങ്ങി, മൈനൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് വരുന്നുണ്ട്. അപ്പോൾ ഇറങ്ങി തുടങ്ങിയാൽ തന്നെ അവർ വേണ്ട അടുത്ത ആൾ വന്നിറങ്ങി തന്നിട്ടുണ്ട്. കണ്ടോ, അവരൊക്കെ പറക്കന്നെയാണ്. അതായത് ഇറങ്ങി പറന്ന് ഇങ്ങനെ 2-3 വട്ടം താന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് അവർക്ക് ട്രെയിനിങ് ആവും. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ വേണ്ട ഇറങ്ങാനായിട്ട് മേലേക്ക് പോകുന്നുണ്ട് ചില ബേഡുകൾ. പക്ഷേ താഴത്ത് എല്ലാവരും ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പേടിച്ചിട്ടാണ് മേലെ പറക്കൂല. അപ്പോൾ എന്തായാലും അവരും കൂടെ ഉണ്ട് ഇറങ്ങട്ടെ കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എല്ലാവരും ഇറങ്ങിയിട്ട് കൂട്ടിക്കയറ്റാന്ന് വിചാരിക്കരുത്. ആരൊക്കെ ഇറങ്ങിയോ അവരൊക്കെ വേഗം തട്ടിക്കയറ്റി അവരെ പിടിച്ച് ഹവായിക്കൂട്ടിലിട്ട് ബാക്കി ഒരു മൂന്നാലെണ്ണം കൂടെ ഷെഡുമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് എല്ലാത്തിനെ തട്ടിക്കയറ്റിയതാണ് നമ്മൾ. തട്ടിക്കയറ്റിയിട്ട് കുഞ്ഞന്മാരെ പിടിച്ചിട്ട് ഹവായിക്കൂട്ടിലിട്ടിട്ട് മറ്റുള്ളവരെ വീണ്ടും പുറത്തേക്ക് തന്നെ ഇട്ട് എന്നിട്ട് നാടനെ ആക്കി കൊടുത്തണ്ട.
വീണ്ടും അവർ താന്ന് വന്നിരിക്കാനായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നാടൻ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇനി ഇവരും കൂടെ ഉണ്ട് മൂന്നാളതാ. ഒരാൾ വന്നിരുന്ന്, രണ്ടാൾ വന്നിരുന്ന്, ഇനി ഒരു രണ്ടാളും കൂടെ ഉണ്ട് മേലെ. അവരും കൂടെ വന്നിരുന്നിട്ട് നമുക്ക് ബാക്കി സെക്ഷന് മറ്റുള്ളവരെയും കൂടെ ഉണ്ട് തട്ടിക്കയറ്റാം. തട്ടിക്കയറ്റിയിട്ട് നമ്മൾ വേഗം കൂട്ടിലാക്കണതാ ബുദ്ധി. എല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് തട്ടിക്കയറ്റാന്ന് വിചാരിച്ചാൽ ഒരാളടിച്ചാൽ എല്ലാവരും കൂടെ അടിക്കും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇറങ്ങുന്നവരെ അപ്പേക്കപ്പം തട്ടിക്കയറ്റിയിട്ട്, അപ്പേക്കപ്പം തട്ടിക്കയറ്റുക, എന്നിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ ഇറക്കുക. അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇറക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനില്ല കേട്ടോ. എല്ലാം കൂടെ ഇറങ്ങിയിട്ട് തട്ടിക്കയറ്റിനെക്കാട്ടും നല്ലത് ഇറങ്ങണവരെ പതിയെ തട്ടി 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 കയറ്റിയിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഒരു സെക്ഷന് അല്ല അവരൊക്കെ ഹവായിക്കൂട്ടിലിട്ട് ഞാൻ ഇറങ്ങിയവരെ ഫുള്ള് ഞാൻ കൂട്ടിനകത്ത് തട്ടി കയറ്റിയിട്ട് അവിടെ നിന്ന് പിടിച്ചിട്ട് നമ്മൾ ഹവായി കൂട്ടി കൊടുത്തിട്ട് ഇപ്പം ഇനിയിപ്പോൾ രണ്ടാളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവരെയും കൂടെ ഉണ്ട് തട്ടി കയറ്റുക, എന്നിട്ട് മറ്റുള്ള രണ്ടാളും കൂടെ ഉണ്ട് ഇറക്കുക. അങ്ങനെയാണ് സെക്ഷനായിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ സംഭവം കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എപ്പോഴും തട്ടി കയറ്റുമ്പോൾ വിസിലടിക്കും, ചെറിയ വിസിലടിച്ചു കൊടുക്കും. ആ ചെറിയ വിസിലടിക്കുമ്പോൾ അവർ മനസ്സിലാവും അത് കൂട്ടി കയറാനുള്ളതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞന്മാർ കളിക്കൂട്ടാ, നല്ല കളി കളിക്കും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അടിച്ച് വീസിലടിച്ച് കയറ്റും തോറും ഒരാളെ മേലെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ മേലെ കയറും. കണ്ടാ പോകുന്നുണ്ടോ? വിസിലടിക്കുമ്പോൾ എല്ലാവരും കൂട്ടി കയറുന്നുണ്ടോ? അപ്പോൾ ഇതേപോലെ തന്നെയാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓക്കെ ആവും. അതാ ഒരാൾ വരുന്നുണ്ട്. കുഞ്ഞൻ പ്രായമാകുമ്പോൾ തന്നെ നമ്മൾ വിസിലടിച്ചിട്ട് അപ്പോൾ എല്ലാത്തിനെയും കൂട്ടി കയറ്റി. അപ്പം വേഗം ചിറകില്ലാത്തവർ വേഗം പുറത്തേക്ക് ആക്കണം കേട്ടോ. ഒരാൾ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവ നമുക്കൊന്ന് വിസിലടിച്ച് നോക്കാം, കൂട്ടി കയറുന്നുണ്ടോ നോക്കാലോ. പുറത്തപ്പം കളിപ്പിക്കുന്ന തോന്നുന്നത്. എന്തായാലും ഇവരെ കൂട്ടിക്കയറ്റട്ടെ കേട്ടോ. അപ്പം എല്ലാവരെയും കൂട്ടിലിറക്കി, ചുറ്റിക്കാനുള്ളവരൊക്കെ ചുറ്റിച്ച്, അല്ല, ഇണക്കാനുള്ളവരൊക്കെ ഇണക്കുന്ന ഭാഗമായിട്ട് നമ്മളെടുത്ത വീഡിയോസ് ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഒരു റോങ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ നിൽക്കണം, നമ്മൾ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പുഴ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. ഇനിയും ഇതേപോലെ ഒരുപാട് വീഡിയോസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടാറില്ല അതുകൊണ്ട്. അപ്പോൾ thanks for watching guys, bye, keep your support.